അടിയന്തരാവസ്ഥ നമ്മുടെ പാർലമെന്റിലും എത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത. രാജ്യത്ത് ഇതിനു മുമ്പ് ഒരിക്കലും സംഭവിക്കാത്ത ഒരു സ്ഥിതിവിശേഷം MODI സർക്കാർ ഉണ്ടാക്കിയിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരു സഭകളിലുമായി 78 പ്രതിപക്ഷ എംപിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്ത് സഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ്. ലോക്സഭയിൽ 33 പേരെയും, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെ 33 പേരെ ലോക്സഭയിൽ സസ്പെൻഡ് ചെയ്തപ്പോൾ രാജ്യസഭയിൽ ഏതാണ്ട് 45 പേരെയാണ് MODI സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എടുത്തു പറയേണ്ടത് രാജ്യസഭയുടെ കാര്യം തന്നെയാണ്. MODI സർക്കാരിന് ഭൂരിപക്ഷമില്ലാത്ത ഒരേ ഒരു പാർലമെന്റിലെ സഭ അത് രാജ്യസഭയാണ്. ആ രാജ്യസഭയിൽ പല ബില്ലുകളും, MODI സർക്കാർ കൊണ്ടുവന്ന പല ബില്ലുകളും പാസ്സാകാതെ തടഞ്ഞു നിർത്തിയത്, ജനവിരുദ്ധമായ പല ബില്ലുകളും തടഞ്ഞു നിർത്തിയത് രാജ്യസഭയിലെ പ്രതിപക്ഷത്തിന്റെ എണ്ണമായിരുന്നു. ആ എണ്ണം വെട്ടിക്കുറയ്ക്കുക എന്ന ലക്ഷ്യം ഈ നീക്കത്തിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 45 എംപിമാരെയാണ് ഒറ്റയടിക്ക് പ്രതിപക്ഷത്ത് നിന്നുള്ള 45 എംപിമാരെയാണ് രാജ്യസഭയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുറത്താക്കിയ നേതാക്കളിൽ KERALA ത്തിൽ നിന്നുള്ള എംപിമാരുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ലോക്സഭയിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് അധീർ രഞ്ജൻ ചൗധരിയെ പുറത്താക്കി കഴിഞ്ഞു. KERALA ത്തിൽ നിന്നുള്ള കൊല്ലത്ത് നിന്നുള്ള MP NK പ്രേമചന്ദ്രനെ പുറത്താക്കി. ET Muhammad ബഷീറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആന്റോ ആന്റണിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. K മുരളീധരനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. KC വേണുഗോപാലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യസഭാ MP ആയിട്ടുള്ള V ശിവദാസനെ സസ്പെൻഡ് ചെയ്തു. ജോസ് കെ മാണിയെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത നിലയിലുള്ള ഒരു നടപടിക്രമമാണ് ഇപ്പോൾ MODI സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യം ഒരു അപകടകരമായ സ്ഥിതിയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ദിവസമായി, കൃത്യമായി പറയുകയാണെങ്കിൽ ഡിസംബർ 13-ന് പാർലമെന്റിനുള്ളിൽ ഒരു ആക്രമണം നടക്കുന്നത് മുതൽ പ്രതിപക്ഷം പ്രതിഷേധത്തിലാണ്. അതായത് പുതിയ പാർലമെന്റ് കെട്ടിടം രൂപീകരിക്കുമ്പോൾ പാർലമെന്റിൽ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ അവകാശപ്പെട്ടിരുന്നത് ഈ പാർലമെന്റിൽ ഒരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയും ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ ആ വാക്കുകളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് പാർലമെന്റിനുള്ളിൽ സ്മോക്ക് ബോംബ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം അരങ്ങേറി. അതിനെ പാർലമെന്റിന്റെ ഇരു സഭകളിലും അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പാർലമെന്റിന്റെ ഇരു സഭകളിലും കഴിഞ്ഞ കുറച്ചു ദിവസമായി ഇന്ത്യ സഖ്യത്തിലെ എല്ലാ അംഗങ്ങളും പ്രതിഷേധിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രതിഷേധമാണ് MODI സർക്കാരിനെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നയിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം കഴിഞ്ഞ 2 ദിവസത്തിലേറെയായി പാർലമെന്റിന്റെ ഇരു സഭകളും പ്രതിഷേധത്താൽ പ്രക്ഷുബ്ധമാണ്. ഇരു സഭകളിലും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, ഈ പാർലമെന്റിനുള്ളിൽ പോലും സുരക്ഷയൊരുക്കാൻ കഴിയാത്ത ഒരു സർക്കാരിന് എങ്ങനെയാണ് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതലയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പേറുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇരു സഭകളിലും അതിന് വിശദീകരണം നൽകണമെന്നൊരാവശ്യമായിരുന്നു അവർ ഉന്നയിച്ചത്. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാൻ, ഒരു ജനാധിപത്യപരമായ ആവശ്യം അംഗീകരിക്കാൻ പോലും തയ്യാറാകാതെ 78 എംപിമാരെ പൂർണ്ണമായും പാർലമെന്റിന്റെ ഈ സഭാ കാലയളവ് തീരുന്നത് വരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ഇത് ജനാധിപത്യം, ഇന്ത്യൻ ജനാധിപത്യം കണ്ട ഏറ്റവും വലിയ കറുത്ത അധ്യായമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യൻ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയധികം പ്രതിപക്ഷ എംപിമാരെ പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും പുറത്താക്കിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പുതു ചരിത്രം, ഒരു കറുത്ത ചരിത്രം ഇന്ത്യൻ പാർലമെന്റിൽ എഴുതി ചേർത്തിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ.